ഹായ് ഗായസ്, ജാസ്മിനെ സംബന്ധിച്ചുള്ള ഒരു ന്യൂസുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ആ, ജാസ്മിനും അഫ്സലും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇപ്പം ഭയങ്കരമായിട്ട് ഏ, വഷളായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു വീഡിയോയും അതിനെതിരെ ഏ, ചെയ്തിട്ടില്ല. കാരണം അത് ഒരാളുടെ പേഴ്സണൽ കാര്യമാണ്, അത് നമ്മളെടുത്തിട്ട് ഏ, വഷളാക്കുന്നത് ശരിയല്ല. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ ആർമിക്കാരുടെ ആർമിക്കാരുടെ ചില പ്രവൃത്തികളുണ്ട്. എല്ലാ ആർമിക്കാരെയല്ല ഞാൻ പറയുന്നത്, ആർമികളിലെ ഈ ചില ആൾക്കാരുടെ പ്രവൃത്തികൾ കാരണം ആ, അത് ഓ- അവരുടെ ലൈഫിൽ, അതായത് ജാസ്മിൻ്റെ ആയിക്കോട്ടെ അഫ്സലിൻ്റെ ആയിക്കോട്ടെ, ആ ലൈഫിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ അഫ്സൽ ലാസ്റ്റ് ഘട്ടത്തിൽ അവരുടെ പേഴ്സണലായിട്ടുള്ള ചാറ്റ് ലീക്കാക്കുകയാണ്. അത് ഇൻസ്റ്റഗ്രാമിൽ കൂടെ പൊ- പുറത്തു വിടുകയാണ്. അത് ഉം, ആ, ജാസ്മിനും ആ, നല്ലതല്ല, അഫ്സലിനും നല്ലതല്ല. അപ്പം ഇനിയെങ്കിലും ഈ ആർമിക്കാർ ആ, കുറച്ച് ശ്രദ്ധിക്കണം. ഈ നമ്മൾ അനാവശ്യമായിട്ടുള്ള ഈ കമൻറ്റുകൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കുന്നത് നന്നായിരിക്കും.
Love you too.
അത് എല്ലാ ആർമിക്കാരുടെയും, ജാസ്മിൻ മാത്രമല്ല, ഞാൻ ഇന്ന ജ- ആർമിക്കാരെ അടച്ചപേക്ഷിക്കുന്നില്ല, എല്ലാ ആർമിക്കാരുടെയും. കാരണം അവർ ബിഗ് ബോസിൽ കളിക്കാൻ വന്നതാണ്, അത് കളിച്ചിട്ട് അവർ പോട്ടെ. എന്തിനാണ് നമ്മൾ അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഇടപെടുന്നത്, അതിൽ കയറി നമ്മൾ വഷളാക്കുന്നത്?
വേണ്ട, നമുക്ക് രാത്രി തീരുമാനിക്കാം.
കുട്ടാ കൊള്ളാം, പക്ഷേ ഇങ്ങനെ വേണ്ട, ഞാൻ സെറ്റായിക്കോളാം. ഉം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, നമുക്ക് രാത്രി സംസാരിക്കാം.
ഇച്ചിരി പണിയുണ്ട്, കിട കിടക്ക ഇച്ചിരി പണിയുണ്ട്, ഞാൻ അതൂടെ ചെയ്തോട്ടെ. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.